അപ്പോൾ ഇത് രണ്ടും ഉപകാരത്തിൽപ്പെട്ടു. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ എപ്പോഴും നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആയിരിക്കണം. അതോടൊപ്പം തന്നെ ബിസിനസ്സുകാരെ പഠിച്ച പാഠങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുവാണെങ്കിൽ അത് വലിയൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇപ്പോൾ ഗിന്നസ് റെക്കോർഡിൻ്റെ കാര്യം പറഞ്ഞു, അപ്പോൾ അതിലേക്ക് നമ്മൾ വരാം. അതിന് മുന്നേ എനിക്ക് ഗ- നമ്മുടെ the solution മാസ്റ്ററിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ അറിയാനുണ്ട്.
തീർച്ചയായിട്ടും.
The solution മാസ്റ്ററിൽ നമ്മളിപ്പോൾ പറഞ്ഞു കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ഇഷ്യൂസ് ഒക്കെയാണ് നമുക്കതിൽ സോൾവ് ചെയ്ത് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അപ്പോൾ ആൾക്കാർക്ക് ഒരു ചിന്ത വരും, ഇതെങ്ങനെയാണ് സോൾവ് ചെയ്ത് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് കുറച്ച് ഹൈലൈറ്റ്സ് ഉണ്ടല്ലോ, എന്തൊക്കെയാണ് ആ ഒരു ഹൈലൈറ്റ്സ് അല്ലെങ്കിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഒരു business person the solution master provide ചെയ്യുന്നത്?
ഓക്കെ, ബിസിനസ് എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ്സുകൾ, ചെറിയ സംരംഭകരുണ്ട്, വലിയ ബിസിനസ്സുകളുണ്ട്, പ്രോഡക്റ്റ് ഉണ്ട്, സർവീസ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ബിസിനസ്സിൻ്റെ എലമെൻസുകളുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഏതൊരു ബിസിനസ്സുകാരും നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇൻറ്റേർണലി ഉള്ള പ്രശ്നങ്ങളാണ്. ഇൻറ്റേർണലി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പീപ്പിൾ ആയിരിക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള സെയിൽസോ മാർക്കറ്റിങ്ങോ ഓപ്പറേഷനോ ഫിനാൻസോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻറ്റേർണൽ ആയിട്ടുള്ള പ്രശ്നമാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എക്സ്റ്റേണൽ, മാർക്കറ്റിലുള്ള പ്രശ്നമാണ്. ഇപ്പോൾ ഇൻറ്റേർണൽ പ്രശ്നത്തിന് രണ്ട് വേർഡ്സിൽ നമുക്ക് പറയാം. ഒന്ന്, ഒരു ബിസിനസ്സിൻ്റെ ഉള്ളിൽ വീക്ക്നെസ്സും ഉണ്ടാവും, സ്ട്രെങ്ത്തും ഉണ്ടാവും. ഇപ്പോൾ സ്ട്രെങ്ത് എന്ന് പറയുന്ന അവരെ കയ്യിൽ കുറേ പ്രോഡക്ട്സ് ഉണ്ടാവും, കുറച്ച് ആളുകളുണ്ടാവും, അതുപോലെ തന്നെ നല്ല രീതിയിൽ ബിസിനസ്സിനെ കുറിച്ചുള്ള ഐഡിയ ഒക്കെ ഉണ്ടാവും. പക്ഷേ അതേപോലെ വീക്ക്നെസ്സുകളും ഉണ്ടാവും. മേരി മേ ബി ചില മാർക്കറ്റിൽ ഫെയിലിയർ ആയിരിക്കാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫെയിലിയർ ആയിരിക്കാം, അതിൽ ഇൻവെൻട്രി മാനേജ്മെൻറ്റിലായിരിക്കും, അല്ലെങ്കിൽ പീപ്പിൾ മാനേജ്മെൻറ്റിലായിരിക്കും, പ്രോസസ്സിലായിരിക്കും. അപ്പോൾ ആ വീക്ക്നെസ് ആണ് അയാൾ ആ പ്രശ്നം ഇൻറ്റേർണലി ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് നമ്മൾ ആദ്യത്തെ അനലൈസ് ചെയ്തുകൊണ്ട് കണ്ടെത്തുന്നത്. എന്നിട്ട് അത് കറക്റ്റ് ചെയ്ത് കൊടുക്കും. അതോടുകൂടി ഇൻറ്റേർണൽ പ്രശ്നം തീരും.
ഓക്കെ. ഓക്കെ.
എക്സ്റ്റേണൽ പ്രശ്നം എന്ന് പറയുന്നത് മാർക്കറ്റിൽ എപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, പക്ഷേ അതേപോലെ ത്രെഡ്സും ഉണ്ടാവും.
ഓക്കെ. അതെ.
ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് കസ്റ്റമേഴ്സാണ്, ത്രെഡ് എന്ന് പറയുന്നത് കോമ്പറ്റീറ്ററാണ്.
ഓക്കെ.
കോമ്പറ്റീറ്റർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മാർക്കറ്റ് കോമ്പറ്റീറ്റർ ആയിട്ട് വരും, ചിലപ്പോൾ ഇ കൊമേഴ്സ് വരും, ചിലപ്പോൾ വലിയ വലിയ കോർപ്പറേറ്റ്സ് കമ്പനി വരും, ചില സമയത്ത് ഓപ്പോസിറ്റുള്ള കടക്കാരനായിരിക്കും. ഈ കോമ്പറ്റീറ്ററെ മറികടന്നുകൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന കസ്റ്റമേഴ്സിനെ ക്യാപ്ചർ ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതാണ് അവിടെയുള്ള പ്രശ്നം തീർക്കുക എന്നുള്ളത്. അപ്പോൾ മാർക്കറ്റിൽ അവർക്ക് ഹൈലൈറ്റ് കാണാൻ ചിലപ്പോൾ യുണീക്നെസ് കൊണ്ടുവരേണ്ടി വരും, മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. സാധാരണ നിലയിൽ ഒരു പ്രശ്നം വന്നാൽ എന്താ ചെയ്യാന്ന് അറിയോ? ബിസിനസ്സുകാർ ഒന്ന് ഇൻഫ്ര ഒന്ന് ഡെവലപ്പ് ചെയ്യും, ഒന്ന് കടയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കും, അതുകൊണ്ട് പ്രശ്നം തീരില്ല.
അതെ. ഇല്ല.
രണ്ട്, ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റുന്നത് പോലെ ആയിരിക്കും.
ആ, അതെ.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയാൻ അവർ ചെയ്യുന്നത് വെച്ചാൽ ആളുകളൊന്ന് മാറ്റി വെക്കും.
ഉം, ഉം.
ആളുകളെ മാറ്റിയോണ്ട് കാര്യമില്ല, പ്രോസസ്സിലാണ് പ്രശ്നമെങ്കിലോ ആളെ മാറ്റി, പ്രോഡക്റ്റിലാണോ ഫെയിലിയർ എങ്കിലോ ആളെ മാറ്റിയിട്ട് കാര്യമില്ലല്ലോ.
അതെ. അതെ. അതെ, അതെ.
ചില ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യും, ഇൻവെൻട്രി കൂട്ടും. ഇൻവെൻട്രി കൂട്ടിയൊന്നും കാര്യമില്ല, കസ്റ്റമർ ആൾറെഡി അവിടെ ആക്സസ് ഇല്ല, വിസിബിലിറ്റി ഇല്ലെങ്കിൽ അതല്ലേ മാറ്റം വരുത്തേണ്ട.
അല്ല, ചെറിയൊരു പോയിന്റ് ആയിരിക്കും ചിലപ്പോൾ. നല്ല സ്റ്റാഫ് ഉണ്ടാവും, നല്ല പ്രൊഡക്റ്റ് ആയിരിക്കും, നല്ല സർവീസ് ആയിരിക്കും. പക്ഷേ കാർ പാർക്കിംഗ് എന്നൊരു സംഭവം ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം ആ, തോൽവിയായിട്ടുള്ള ചില സ്ഥാപനങ്ങൾ.
അത് എക്സ്റ്റേണൽ പ്രോസസ്സാണ്. അതാണ് ബാരിയർ ത്രെഡ്.
അതെ, അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ കസ്റ്റമർ ഉണ്ട്, പക്ഷേ ത്രെഡ് ഉണ്ട്. ത്രെഡ് എന്ന് പറയുന്നത് കസ്റ്റമർ ഇങ്ങോട്ട് ആക്സസ് ചെയ്യാൻ ഉള്ളൊരു പ്രയാസമുണ്ട്.
അതെ, അതെ.
അപ്പോൾ ഈ ത്രെഡിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇൻറ്റേർണലിലെ വീക്ക്നെസ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് മേ ബി ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ അത് എനിക്ക് അറിയുന്ന കാര്യമാണെന്ന് തോന്നും, പക്ഷേ അതിനെ ഒരാൾ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുമ്പോഴാണല്ലോ അതിന് സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണ് ആക്ച്വലി ഉള്ള പ്രശ്നം, അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്തോ ഒന്ന് കുറവുണ്ട്, ആ കുറവിനെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, അതെ. അതെ.
അതിൻ്റെ ശേഷം അതിൻ്റെ സൊല്യൂഷൻസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കറിയാം, പ്രശ്നം നമുക്കറിയാമായിരിക്കും ചില ആളുകൾക്കൊക്കെ, പക്ഷേ സൊല്യൂഷൻസ് അറിയില്ല.
അതെ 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 അതെ.
ഈ സൊല്യൂഷൻ അറിഞ്ഞിട്ടും കാര്യമില്ല. മൂന്നാമത്തെ ഒരു സ്റ്റേജ് ഉണ്ട്, എങ്ങനെയാണ് ആ സൊല്യൂഷൻ എക്സിക്യൂഷൻ ചെയ്യുക എന്നുള്ളത്. അവിടെയാണ് പലപ്പോഴും ഫെയിലിയർ ആവുക. എക്സിക്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബിസിനസ്സുകാരന് സൊല്യൂഷൻ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, എക്സിക്യൂഷൻ ചെയ്യുമ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് എക്സിക്യൂഷൻ. എൻ്റെ കയ്യിൽ ടീമുണ്ട്, അപ്പോൾ അവർ കൃത്യമായിട്ട് ഇത് എക്സിക്യൂഷൻ ചെയ്യാനും കൂടി നമ്മളൊരു അതിൻ്റെ ബാക്കിൽ, അതായത് ഒരു പ്രശ്നത്തിന് എത്ര സമയമാണ് എക്സിക്യൂഷന് വേണ്ടത് അത്രയും സമയം നമ്മൾ ബാക്ക് എൻഡ് ടീമിന് സപ്പോർട്ട് കൊടുക്കും.
ഓക്കെ.
പലപ്പോഴും ഇങ്ങനത്തെ കൺസൾട്ടിങ് കമ്പനികളൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് പ്രശ്നം ഐഡൻറ്റിഫൈ ചെയ്ത് സൊല്യൂഷൻ കൊടുക്കും, ആ സൊല്യൂഷൻ കൊണ്ട് അയാൾ പോകും, അയാൾ ചെയ്യില്ല. അത് ചെയ് ബാക്കിലുണ്ട് വലിയൊരു ടീം, നമ്മുടെ ഒരു ടീമുണ്ട്.
അല്ല, ഇതിനൊപ്പം ഒരു ടീം ബാക്കിലുണ്ടല്ലേ? ഓക്കെ
അപ്പോൾ അവരാണ് ഈ സൊല്യൂഷൻ, അവരുടെ പണിയെന്ന് പറയുന്നത് ഞാൻ കൊടുക്കുന്ന ഈ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്ത് സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ സൊല്യൂഷനെ എക്സിക്യൂഷൻ ചെയ്യുന്നുണ്ട്, കറക്റ്റ് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഡിജിറ്റലി മോണിറ്റർ ചെയ്യും, ഫിസിക്കലി അവിടെ പോയിട്ട് മോണിറ്റർ ചെയ്യും.
ഓക്കെ.
ആ പ്രശ്നം തീർന്നു നമ്മൾ ഉറപ്പ് വരുത്തും, വെരിഫൈ ചെയ്യും.
ഓ
അത് കഴിഞ്ഞിട്ട് അവരെ വെരിഫൈ ചെയ്ത് സൈൻ ചെയ്ത് നമ്മൾ വാങ്ങുന്നുണ്ട്.
ഓക്കെ, അത്രത്തോളം പ്രോസസ്സ് നമുക്ക് ചെയ്തു കൊടുക്കുന്നത്. ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും, അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും. മാത്രമല്ല അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ ഒരു സം സംഭവങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടാണ് the solution master ഒരു പ്രോബ്ലത്തിനെ ഒരു ബിസിനസ് മാന് സോൾവ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? അത്
because നമ്മുടെ ഒരു നാച്ചുറൽ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾക്ക് ആരോഗ്യമില്ല, അയാൾക്ക് അറിയാം എക്സസൈസ് ചെയ്യണം, മോർണിംഗിൽ എണീക്കണം, എക്സസൈസ്.
അതെ അതെ, മടിച്ചിരിക്കും.
ആരാ പോവാറ്? തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാർ പോവില്ല. അതിൻ്റെ കാരണം മടിച്ചിട്ട് പോകും. അപ്പോൾ നമ്മൾ ഈ എക്സിക്യൂഷനിൽ ഫെയിലിയറാണ് അധികം ആളുകളും. അപ്പോൾ കൃത്യമായൊരു ഫോളപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഒരു കൾച്ചർ ഉണ്ട് മലയാളി കമ്മ്യൂണിറ്റിയിൽ.
അതെ അതെ. ഓക്കെ.
കാരണം നമുക്കൊരു ഫോളപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ക്യാഷ് നമ്മൾ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളപ്പ് ചെയ്യാത്തവർക്ക് കളക്ഷൻ പോലും കിട്ടില്ല.
അതെ അതെ.
ഫോളപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഫോളപ്പ് ചെയ്യണം എന്നുള്ളത് അത് പണ്ടേ അങ്ങനെ ചെയ്ത് ശീലമായതുകൊണ്ടായിരിക്കാം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഇല്ലാതെ നമുക്ക് സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റില്ല.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. ഒരു ബിസിനസ് പേഴ്സൺ താങ്കളുടെ അടുത്ത് സമീപിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഒരു ഐഡിയ ഉണ്ട്. ഇപ്പോൾ ഒരു ആ, അവ- അവർക്കൊരു കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ കോസ്റ്റ്യൂംസിൻ്റെ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് ബാക്കിയുള്ളതൊന്നുമില്ല. അതായത് മാർക്കറ്റ് എങ്ങനെ പിടിക്കണമെന്നറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നറിയില്ല, എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യണമെന്നറിയില്ല, എവിടെ നിന്ന് ഡ്രസ്സ് എടുക്കണമെന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരാളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഐഡിയ മാത്രമേ ഉള്ളൂ, എനിക്കത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാ ഒരു ഇൻട്രസ്റ്റ് മാത്രമായിട്ട് വരികയാണ്, ഐഡിയ മാത്രമായിട്ട് വരികയാണെങ്കിൽ സാർ എങ്ങനെയിരിക്കും അവരെ അപ്രോച്ച് ചെയ്യുന്നത്? അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ എങ്ങനെയിരിക്കും അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്?
ഓക്കെ, ഒരു ബിസിനസ്സിനെ നമുക്ക് ഒരു നിങ്ങൾക്കൊരു ആപ്പിൾ വേണമെങ്കിൽ ആപ്പിൾ വേണമെങ്കിൽ നിങ്ങൾ ആപ്പിളിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, സീഡിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഒരു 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 ആപ്പിൾ കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്ന് പ്രോസസ്സുകളുണ്ട്.
ഓക്കെ.
അതിലാദ്യം ഒരു സീഡ് വേണം. ആ സീഡിനെ പ്ലേസ് ചെയ്യാനൊരു സ്ഥലം വേണം. അതിനെ ഏറ്റവും നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കഴിഞ്ഞാലാണ് ഒരു മരം ഉണ്ടാവുന്നതിന് ആപ്പിൾ പറിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
അതുപോലെ ആപ്പിൾ എന്ന് പറയുന്നത് പ്രോഫിറ്റാണ്, ബിസിനസ്സിൽ പ്രോഫിറ്റ്. ഇപ്പോൾ ഒരാൾക്ക് ബിസിനസ് തുടങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അയാളെ ഉള്ളിലെ ആശയം മാത്രമേ ഉള്ളൂ, അതായത് സീഡ് മാത്രമേ ഉള്ളൂ. ഇനി ആ സീഡിന് ഒരു സ്ഥലം വേണം, ലാൻഡ് വേണം. അപ്പോൾ ലാൻഡ് വേണമെന്ന് പറയുമ്പോൾ ലാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാർക്കറ്റ്, അത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈത്തപ്പഴം കൊണ്ടുപോയിട്ട് നമ്മളിവിടെ മലപ്പുറത്തിട്ടാലോ എറണാകുളത്ത് ഇട്ട് കഴിഞ്ഞാലോ വിളയണമെന്നില്ല.
ഇല്ല. അതെ, അതെ.
എന്നാൽ അതുപോലെ തേങ്ങ കൊണ്ടുപോയിട്ട് സൗദി അറേബ്യ കൊണ്ടു കഴിഞ്ഞാൽ അത് ഉണ്ടാവണമെന്നില്ല, അതുപോലെ ഉണ്ടാവണം, ഉണ്ടാവില്ല എന്നല്ല, ഉണ്ടാവാൻ അത്ര തന്നെ എക്സ്പ്ലോ എക്സ്പ്ലോർ ചെയ്യണമെന്നില്ല.
ഇല്ല. അതെ. അതെ.
അപ്പോൾ അതുപോലെ തന്നെ ആ സീഡിന് പറ്റിയ ലാൻഡ് ഏതാന്നുള്ളതാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അത് പല ആൾക്കാർ സംരംഭകർക്ക് അറിയില്ല. ചില ആളുകൾ സെലക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ റെന്റ് കുറഞ്ഞ സ്ഥലം, ചില ആളുകൾ സെലക്ട് ചെയ്യേണ്ട വീടിൻ്റെ അടുത്തുള്ള സ്ഥലം, ചില ആളുകൾ എനിക്ക് ഏറ്റവും കൺവീനിയൻസ് ഉള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അതായത് ഞാൻ പറയുന്ന തീംസിലേക്ക് എത്തുന്ന ഒരു ബിൽഡിംഗ് ഓണർ, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ.
ഓ! അതെ, അതെ. അതെ, അതെ. ഉം.
അതല്ല, ആ സീഡിന് അനുയോജ്യമായ സ്ഥലമല്ലേ വേണ്ടത്, അതിനെ സെലക്ട് ചെയ്യാനാണ് അടുത്ത് സഹായിക്കുക.
അതെ, അതെ. തീർച്ചയായും. ഉം ഉം ഉം.
ഇത് രണ്ടും സെലക്ട് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ ബഡ്ജറ്റ് മനസ്സിലാവുക.
ഉം ഉം ഉം.
കാരണം ഇതിൻ്റെ ബഡ്ജറ്റ് മനസ്സിലാവണമെങ്കിൽ ഏത് ലാൻഡ് ഓരോ ലാൻഡിനനുസരിച്ച് ഡിഫറെൻറ്റാണ്. ഇപ്പോൾ എറണാകുളമുള്ള ഇതുപോലെയല്ല ഉള്ളോട്ട് ഒരു സ്ഥലത്ത്, അതുപോലെ ആവില്ല മലപ്പുറം, അതുപോലെ ആവില്ല കാലിക്കറ്റ്, എല്ലാ സ്ഥലങ്ങളും ഡിഫറെൻ്റ് ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്.
അതെ. അതെ.
അപ്പോൾ അതിനെ കളക്ട് ചെയ്തതിന് ശേഷം പിന്നെ ആ ബിസിനസ്സിൻ്റെ സൈസ് ഫിക്സ് ചെയ്യും.
ഉം ഉം.
അതിനെയാണ് ക്യാപിറ്റൽ കണ്ടെത്തുക. പിന്നെ ഈ ക്യാപിറ്റൽ കണ്ടെത്താനുള്ള റിസോഴ്സുകളാണ് പിന്നെ.
ഉം ഉം.
കാരണം പലപ്പോഴും ക്യാപിറ്റൽ കറക്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ കോംപ്രമൈസ് ചെയ്തിട്ട് കുറഞ്ഞ റെൻ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ബിസിനസ് ചെറുതായി പോകുന്നു, ആ ബിസിനസ് ഫെയിലിയർ ആവുന്നു.
ഉം ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം സെലക്ട് ചെയ്തതിന് ശേഷം ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ബഡ്ജറ്റിലെ ഇയാളുടെ കയ്യിലുള്ള കപ്പാസിറ്റി എന്താണ്.
ഉം ഉം.
അപ്പോൾ അയാളുടെ കയ്യിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മുപ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ വേണം വെക്കുക.
ഉം ഉം. ഉം ഉം.
ഇയാളുടെ കയ്യിൽ ആകെ ഇരുപത് ലക്ഷമുള്ളൂ, ബാക്കി മുപ്പത് ലക്ഷം രൂപ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെയ്യാത്ത ഒരാൾ എന്താ ചെയ്യുക, ഇരുപത് ലക്ഷം കൊണ്ട് ആ ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കും.
അതെ.
ഫെയിലിയർ ആവും, പക്ക ഫെയിലിയർ ആവും.
അതെ. ശരിയാണ്.
കാരണം അപ്പോൾ ആ മുപ്പത് ലക്ഷത്തെ സോഴ്സ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യും? അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ അയാൾ ലോൺ എടുക്കണം, അത് താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ ആ കമ്പനിയുടെ ഷെയർ വിൽക്കണം, അതിനും താല്പര്യമില്ലെങ്കിൽ കസ്റ്റമറിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉള്ള ബിസിനസ് ആണെങ്കിൽ, എല്ലാ ബിസിനസ്സിലും പറ്റില്ല, അങ്ങനത്തെ ബിസിനസ് ആണെങ്കിൽ അത് അഡോപ്റ്റ്.
ഉം ഉം.
ഈ മൂന്ന് മാർഗ്ഗങ്ങളിലൂടെ ക്യാപിറ്റൽ സോഴ്സ് ചെയ്യാൻ പറ്റുക.
അതെ.
അപ്പോൾ ഇതിനെ സോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു വലിയൊരു ചോദ്യമാണ്, കാരണം ഇതൊക്കെ ചെയ്തു, എല്ലാം റെഡിയാണ്, ഈ കാര്യത്തിലൊക്കെ നമ്മൾ ഒരു കുറച്ചൊക്കെ അഡ്വാൻസ്ഡ് ആണ്, എല്ലാവർക്കും അറിയാം ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ.
ഉം.